Hello guys, good morning. രാവിലെ ദാ കുളിയെല്ലാം കഴിഞ്ഞ് എന്ത് ചെയ്യുവാന്നായിരിക്കില്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്. ദാ കുറച്ച് പൂവൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. എന്തിനാണെന്നോ, ഇന്ന് കർക്കിടകം ഒന്നല്ലേ. അപ്പോൾ ദാ നമ്മൾ വിളക്കൊക്കെ ഒന്ന് രാവിലെ കത്തിച്ച് വിളക്കൊക്കെ ഒരുക്കുക കേട്ടോ. ഇത് ഞാൻ ദാ നമ്മുടെ ആദ്യോഗി പോയപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്ന ശിവനാണ്, നന്ദിയുണ്ട്. അങ്ങനത്തെ വിളക്കെല്ലാം കഴുകി ശരിക്കും പറഞ്ഞാൽ നമ്മുടെ രാമനിടാൻ വേണ്ടി പൂ വാങ്ങിച്ചുകൊണ്ട് വരാൻ വേണ്ടി പറഞ്ഞു. പന്തിയിൽ പക്ഷാഭേദം കാണിക്കാൻ പാടില്ലല്ലോ. രാമന് മാത്രമല്ല നമ്മുടെ കൃഷ്ണന് പൂവില്ലാത്തൊരു കാര്യമുണ്ടോ? കൃഷ്ണനും വാങ്ങിച്ച് കുറച്ച് മുല്ലപ്പൂ, പിന്നെ ശിവനും വാങ്ങിച്ചു കേട്ടോ. അങ്ങനത്തെ പൂമാലയെല്ലാം ചാർത്തിയതിന് ശേഷം രാവിലെ തന്നെ വിളക്കെല്ലാം കത്തിച്ചു. ഇന്ന് നമ്മളിതാ Ramayanam വായിക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. മാരേജ് കഴിഞ്ഞ് ഇവിടെ വന്നതിന് ശേഷം മുടങ്ങാതെ എല്ലാ വർഷവും ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ Ramayanam വായിക്കുക. പക്ഷേ കഴിഞ്ഞ വർഷത്തിന് അതിനൊരു മുടക്കം സംഭവിച്ചു. കാരണം ഞാൻ ഡേ ഷിഫ്റ്റ് ചെയ്യാൻ തുടങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ വൈകുന്നേരം 7:30 ആകും കേട്ടോ എത്തുമ്പോൾ, രാവിലെ 8:30-ക്ക് പോകണം. പിന്നെ ജോലി തിരക്കുകളെല്ലാം കാരണം എനിക്ക് ഒട്ടും സമയം കിട്ടില്ലായിരുന്നു. അതിൻ്റെ വല്ലാത്ത സങ്കടമായിരുന്നു. അതങ്ങ് ഈ വർഷം ഞാൻ തിരക്കുകൾക്ക് ഒട്ടും കുറവില്ല.
ഇത്തവണയും
എന്നാലും എങ്ങനെയെങ്കിലും ഞാൻ വായിച്ച് തീർക്കും എന്ന് മനസ്സിൽ ഉറപ്പിച്ചാണ് കേട്ടോ രാമായണ വായന തുടങ്ങിയത്. അങ്ങനത്തെ ഒരുപാട് പഴയ Ramayanam ആണ്. ഇവിടെ അമ്മയും അച്ഛനൊക്കെ പണ്ട് Ramayanam വായിക്കുമായിരുന്നു. അമ്മ മരിച്ചതോടുകൂടി പിന്നെ അച്ഛനും വായിക്കാതായി കേട്ടോ. എന്താണെങ്കിലും ഇത്തവണ ഐശ്വര്യത്തോടെ പൂമാലയൊക്കെ ചാർത്തിത രാമനെ നമസ്കരിച്ച് നമ്മളിത് Ramayanam വായിക്കാൻ തുടങ്ങിയാണ്. രാവിലെ എഴുന്നേറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിച്ച് വെളിയിലോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും അടുത്ത വീട്ടിലെ ആൻറ്റി ചോദിച്ചിട്ട് ഇന്നെന്താ ഇത്ര പ്രത്യേകത, രാമായണ മാസം തുടങ്ങല്ലേ എന്ന് പറഞ്ഞു.
ഇന്ന്
ആൻറ്റിക്ക് മനസ്സിലായില്ല. പിന്നാട്ട് ഓർത്തത് ഇവിടെ ശ്രാവണ മാസം എന്നാണ് പറയാറ്. പണ്ടൊക്കെ രാമായണ മാസം ആയി കഴിഞ്ഞാൽ രാവിലെ 6 മണിക്ക് എഴുന്നേറ്റ് TV-യിൽ Ramayanam കേൾക്കുമായിരുന്നു കേട്ടോ.
പറയാറുള്ളത്.
അത്രയ്ക്ക് നല്ല രീതിയിലൊന്നും പാടാൻ അറിയില്ലെങ്കിലും അക്ഷരത്തെറ്റില്ലാതെ വായിക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. കർക്കിടകം പഞ്ഞമാസമാണെങ്കിലും രാമായണ വായനയൊക്കെ കൊണ്ട് വീടിന് ആകെ മൊത്തം ഒരു ഐശ്വര്യമല്ലേ കർക്കിടകം തുടങ്ങിക്കഴിഞ്ഞാൽ. അപ്പോൾ അത്രയുള്ള ഗൈസ്, എല്ലാവർക്കും.